അപരിചിതരാണെന്നിരിക്കവേ വായനയുടെ പല നിമിഷങ്ങളിലും നമുക്ക് പരിചിതരായി തോന്നുന്ന ഒരു പിടി സ്ത്രീ ജീവിതങ്ങളുടെ കഥ ആമി തന്റെ തൂലികയിൽ എഴുതി ചേർത്തപ്പോൾ അത് നഷ്ടപ്പെട്ട നീലാംബരിയായി മാറി. അന്ത്യകൂദാശ എന്ന അധ്യായത്തിലെയും നഗ്നശരീരങ്ങൾ എന്ന അധ്യായത്തിലെയും സ്ത്രീ കഥാപാത്രങ്ങളെ പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ ഇന്നും ജീവിച്ചിരിക്കുന്ന ചില സ്ത്രീകളുടെ പ്രതിനിധികളാണ് ആ കഥാപാത്രങ്ങളെന്നാണ്. കാലം എത്ര മാറിയെന്ന് പറഞ്ഞാലും ഇന്നും സമൂഹത്തിലെ ചില വ്യക്തികൾ സ്ത്രീകൾക്കുമേൽ അടിച്ചമർത്തിയിരിക്കുന്ന ചില നിബന്ധനകളുടെ നേർചിത്രമായാണ് നഷ്ടപ്പെട്ട നീലാംബരി എനിക്ക് അനുഭവപ്പെട്ടത്. പലപ്പോഴും എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്, അതായത് ഒരു സ്ത്രീയുടെ ജീവിതത്തിന്റെ വിവിധ ഭാവങ്ങളെയും വിവിധ തലങ്ങളെയും മാധവിക്കുട്ടിക്ക് വായനക്കാരന്റെ മുന്നിൽ അവതരിപ്പിക്കുവാൻ സാധിച്ചതുപോലെ മറ്റേതെങ്കിലും ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിക്കോ സാധിച്ചിട്ടുണ്ടോ എന്ന്. സ്ത്രീ ജീവിതത്തിന്റെ വിവിധ അവസ്ഥാന്തരങ്ങൾ വായിച്ചറിയുവാൻ താല്പര്യമുള്ള വായനക്കാരാണ് നിങ്ങളെങ്കിൽ, ആമിയുടെ എഴുത്തുകൾ വായിച്ചറിയാൻ താല്പര്യമുള്ള വായനക്കാരാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ പാടില്ലാത്ത ഒരു വായനാനുഭവം തന്നെയാണ് നഷ്ടപ്പെട്ട നീലാംബരി.